വയനാട് ജനതയ്ക്ക് തമിഴ്നാടിന്റെ കൈത്താങ്ങ്. ഇടുക്കി ജില്ലയുടെ അതിർത്തി ജില്ലയായ തേനി പെരിയകുളത്തെ ഒരു കൂട്ടം യുവാക്കളാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായഹസ്തം നീട്ടുന്നത്. അവശ്യവസ്തുക്കൾ അടങ്ങുന്ന ഏഴ് ടൺ സാധനങ്ങളാണ് വയനാട്ടിലെത്തിച്ചത്.
நிலச்சரிவு ஏற்பட்டு கிட்டத்தட்ட மூணு கிராமம் மூழ்கி கிடக்கு. அந்த மக்கள் துயர் துடைக்க உங்களால முடிந்த அளவு உதவி செய்யுங்க. நீங்க கொடுக்க சிறிய உதவி அந்த மக்களுக்கு பெரிய உதவியாக இருக்கும். நீங்க பத்து ரூபா கொடுத்தாலும் அங்க அந்த அளவுக்கு அங்க ரொம்ப பாதிக்கப்பட்டிருக்காங்க.
കുട്ടികൾക്കും മുതിർന്നവർക്കും ധരിക്കുവാനുള്ള വസ്ത്രങ്ങൾ, പച്ചക്കറികൾ, അരി, പലചരക്ക് സാധനങ്ങൾ എന്നിവയുൾപ്പെടെ ഏഴ് ടൺ സാധനങ്ങളാണ് ചുരുങ്ങിയ സമയം കൊണ്ട് തമിഴ്നാട് തേനി പെരിയകുളത്തെ ഒരു കൂട്ടം യുവാക്കൾ സംഭരിച്ചത്. തുടർന്ന് യുവാക്കളുടെ നേതൃത്വത്തിൽ തന്നെ ഇവ വയനാട്ടിലേക്ക് എത്തിച്ച് നൽകി. വയനാട്ടിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള സാധനങ്ങളും നാട്ടുകാരിൽ നിന്നും സംഭാവനയായി വാങ്ങിയ മുപ്പത്തി അയ്യായിരം രൂപയും അധികൃതർക്ക് കൈമാറിയതിനൊപ്പം അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളിലും പങ്കെടുത്ത ശേഷമാണ് യുവാക്കൾ തമിഴ്നാട്ടിലേക്ക് മടങ്ങിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.